ഡ്രാമയുടെ തുടക്കത്തിൽ ഒരു സ്കൂളാണ് കാണിക്കുന്നത്. അവിടെ ജിൻസിയോൺ എന്നൊരു കുട്ടിയെയും കാണിക്കുന്നു. അവളെ എല്ലാവരും ബുള്ളി ചെയ്യുന്നുണ്ട്. അവളെ നോക്കി ഭൂതം ഭൂതം എന്നാണ് വിളിക്കുന്നത്. ജിൻ അതൊക്കെ ഇഗ്നോർ ചെയ്ത് ക്ലാസ്സിൽ ചെന്നിരുന്നു. അന്നേരം അവിടേക്കൊരു ടീച്ചർ വന്നു. അവിടെയുള്ള കുട്ടികളിൽ ജിൻസിയോൺ മാത്രം എഴുന്നേറ്റ് നിന്നു. മറ്റുള്ള കുട്ടികൾ വിചാരിച്ചു ഇവളെന്തിനാ എഴുന്നേറ്റത് എന്ന്. ടീച്ചർ പറഞ്ഞു, ഓ നിനക്ക് മാത്രമാണോ എന്നെ കാണാൻ സാധിക്കുന്നത്? പെട്ടെന്ന് ടീച്ചർ ഒരു ഭൂതമായി മാറുന്നു. സിയോണിന് പ്രേതങ്ങളെ കാണാനുള്ള ശക്തിയുണ്ട്. അവളുടെ കയ്യിലിരുന്ന ഒരു കുടയുണ്ട്. ആ കുട അവളെ ഭൂതങ്ങളിൽ നിന്ന് രക്ഷിക്കും. അന്ന് ഒറ്റയ്ക്ക് വീട്ടിലേക്ക് പോകുന്ന സിയോണിന്റെ പുറകെ ആ ഭൂതം വന്നു. എന്നിട്ട് അതിന്റെ കൂടെ ചെല്ലാനും പറയുന്നു. സിയോൺ കുട കാണിച്ചിട്ടും ഈ പവർഫുള്ളായ ഭൂതം പോയില്ല. അവിടേക്കൊരു മജീഷ്യൻ വന്ന് ആ ഭൂതത്തിനെ അവിടെ നിന്ന് ഓടിക്കുന്നു. പകരത്തിന് മജീഷ്യൻ അവളോടും സഹായം ചോദിച്ചു. അതിനവൾ റെഡിയെന്ന് പറയുന്നു. പിന്നീട് ജിൻസിയോൺ മജീഷ്യന്റെ കൂടെ പോയി. ഒരു ഗുഹയുടെ മുന്നിലെത്തിയപ്പോൾ അയാൾ പറഞ്ഞു, കുറച്ച് അങ്ങോട്ട് നടക്കുമ്പോൾ ചെറിയൊരു വീട് കാണാം. അവിടെ നിന്ന് എനിക്കൊരു വിഷറി എടുത്തു കൊണ്ടുവരണം. അത്രമാത്രം ചെയ്തു തന്നാൽ മതി. അതെടുത്തു കൊണ്ടുവന്നാൽ എന്റെ കുട നിനക്ക് തരാമെന്നും അയാൾ പറഞ്ഞു. മജീഷ്യൻ പറഞ്ഞ വീടിനകത്ത് മനുഷ്യന് മാത്രമേ കയറാൻ സാധിക്കുകയുള്ളൂ. ജിൻസിയോണിന് അതിനകത്ത് കയറി വിഷറിയും കാണുന്നു. അവൾ അതെടുത്ത് പോകാൻ നേരം വീടിനകത്തുള്ള ഓക്കോങ്ങിനെ കാണുന്നു. ഓക്കോൺ പറഞ്ഞു, എന്നെയും ഒരാൾ ഇതുപോലെ ഇതിനകത്ത് പെടുത്തിയതാണ്. നീ വിഷറിയുമായി ചെല്ലുമ്പോൾ അയാൾ നിന്നെ ആക്രമിക്കും. ഞാൻ നിന്നെ ഭൂതങ്ങളിൽ നിന്ന് രക്ഷിക്കാം. അതിനായി ഈ വീട്ടിലുള്ള ലൈറ്റുകളെല്ലാം അണക്കണം. അങ്ങനെ ജിൻസിയോൻ ആ വീട്ടിലുള്ള കാൻഡിൽസ് എല്ലാം കെടുത്തി. കോങ് പറഞ്ഞു, നീ എന്നെ ഇവിടെ നിന്ന് രക്ഷപ്പെടുത്തിയാൽ നിന്നെ ഞാൻ എപ്പോഴും സംരക്ഷിക്കും. ജിൻസിയോൺ ഓരോ കാൻഡിൽസ് കെടുത്തുമ്പോഴും കോങ്ങിന്റെ ബന്ധനം ഇല്ലാതാകുന്നു. അങ്ങനെ ലാസ്റ്റ് ആ വീട് പോലും ഇല്ലാതായി. അങ്ങനെ അവർ പുറത്തെത്തി. അന്നേരം കോങ് ജിൻസിയോന്റെ മെമ്മറിയിൽ നിന്ന് തന്നെ ഇതെല്ലാം ക്ലിയർ ചെയ്തു. എന്നിട്ട് അയാൾ അവിടെ നിന്ന് പോകുന്നു. കൂടെ പോകുന്ന സമയം അയാൾ വിശറിയെടുക്കാനും മറന്നില്ല. അടുത്ത സീൻ 25 വർഷങ്ങൾക്ക് ശേഷമാണ് കാണിക്കുന്നത്. ജിൻസിയോൺ വലുതായി. അവൾ പ്രോപ്പർട്ടി ഡീലിങ്സിന്റെ ജോലിയാണ് ചെയ്യുന്നത്. ജിൻസിയോൺ പ്രേതങ്ങളുള്ള ഫ്ലാറ്റ് കുറഞ്ഞ വിലയ്ക്ക് വാങ്ങും. ഭൂതങ്ങളെ അവിടെ നിന്ന് ഓടിച്ച് പിന്നീട് നല്ല വിലയ്ക്ക് മറിച്ചു വിൽക്കും. ഇപ്പോഴും മജീഷ്യനുണ്ട്. മജീഷ്യനും ഓക്കോങ്ങും ഭൂതങ്ങളെ ശരീരത്തിൽ നിന്ന് ഓടിക്കുന്ന ജോലിയാണ് ചെയ്യുന്നത്. ഒരു റൂൾ തെറ്റിച്ചതിനാണ് കോങ്ങിനെ ഹെവനിൽ നിന്ന് പുറത്താക്കിയത്. ഇത് ഐസ്ക്രീം വിൽക്കുന്ന ആളും ഇയാളൊരു ഐസ് ഗോഡായിരുന്നു. ഇയാളും ചെയ്ത തെറ്റിനാലാണ് പുറത്താക്കപ്പെട്ടത്. അടുത്ത സീനിൽ കാണിക്കുന്നത് മജീഷ്യനെയാണ്. അയാൾ അയാളുടെ വീട്ടിലെത്തുമ്പോൾ അവിടെ ഓക്കോങ്ങുണ്ട്. ഇവർ രണ്ടുപേരും ഒരേ വീട്ടിലാണ് താമസിക്കുന്നത്. അടുത്ത സീനിൽ ഒരു കടയിൽ ഒരു ഡോളിനെ കാണിക്കുന്നു. അത് ഒരു പെണ്ണിനോട് സാൻജയിനെ കൊല്ലാനായി പറയുന്നു. ഓക്കോങ് സാൻജയിന്റെ രക്തം കുടിച്ചാൽ ശക്തി കൂടുതൽ കിട്ടുമെന്നറിയുന്നു. കൂടെയുള്ള ആൾ, അയാളുടെ പേരാണ് സബോറി. സബോറി പറഞ്ഞു, നീ ഇങ്ങനെ ചെയ്താൽ ഹെവനിലേക്ക് നിനക്ക് തിരിച്ചു പോകാൻ കഴിയില്ല. ഓക്കോങ് പറഞ്ഞു, ഞാനത് ചെയ്തിരിക്കും, എന്നെ ആർക്കും തടയാൻ പറ്റില്ല എന്ന്. അങ്ങനെ പറഞ്ഞ് അയാൾ അവിടെ നിന്ന് പോകുന്നു.